ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക് കുപ്പിയാണ്. അതായത് നമ്മൾ വെറുതെ കളയുന്ന പത്ത് രൂപയുടെ കുപ്പിയാണ്. ഇത് പത്ത് രൂപയുടെ അല്ല, ഇത് സോറി, ഇത് ഇരുപത് രൂപയുടെ കുപ്പിയാണ്. അപ്പോൾ അതൊന്ന് മേക്ക് ഓവർ ചെയ്യാനായിട്ട് നമ്മൾ അതിനകത്തൊന്ന് പെയിൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പെയിൻറ്റിൽ നമ്മൾ നല്ലതുപോലെയുള്ള ഒരു കളർ ഷെയ്ഡ് കൊടുക്കുകയാണ്. അതായത് ഗ്രീൻ തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഇല്ലെന്നുണ്ടെങ്കിൽ വൈറ്റ് അടിച്ചാലും മതി. വൈറ്റിനെക്കാട്ടും ഗ്രീനാണ് നല്ലത്. ഗ്രീൻ എന്ന് പറയുന്നത് നമ്മൾ ഡാർക്ക് ഗ്രീനാണ്. ഇത് നമ്മളെ ഈ ഇലയൊക്കെ തെളുത്ത് വരുന്ന ഒരു ആ കളറായിട്ടാണ് ഇപ്പോൾ ഗ്രീൻ. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളായിരുന്നു. അപ്പം പിന്നെ നമ്മൾ കൂടുതൽ നമ്മൾ പൈസ കൊടുത്തൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ ഉള്ളത് കൊണ്ട് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുക. അപ്പോൾ ഇതിലാണ് ഞാൻ christmas tree ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. നമ്മൾ നമ്മളെന്ത് വിചാരിച്ചാലും നടക്കും. പക്ഷെ നമ്മളാരും മലയാളികളാരും വിചാരിക്കത്തില്ല. അതാണ് മെയിൻ കാര്യം. അപ്പം ഞാൻ വിചാരിച്ചു ഒരു മേക്ക് ഓവറായിട്ട് നല്ലതുപോലെ അടിപൊളിയായിട്ട് നമ്മൾ christmas tree ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ christmas tree ഉണ്ടാക്കുന്നതിന് ഇതിനായിട്ട് നമ്മൾ പെട്ടെന്ന് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഇത് ഈ കുപ്പി നിൽക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് കല്ലുമണ്ണ് ഇടണം. കണ്ടോ, ഇതിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കുപ്പി വീണു. എന്നിട്ട് ഞാൻ പിന്നോട്ട് കാൽ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുത്തില്ല എന്ന് പറഞ്ഞതുപോലെ ഞാൻ എന്നിട്ട് ഇത് കണ്ട ഇത് കല്ലുമണ്ണ് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് ഞാനൊരു അടപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അകത്ത് ഈ നമ്മളെ ഈ ഈ നമ്മളെ ഈ പൂമാല എന്നൊക്കെ എന്ന് തോന്നുന്നു. ഇതിപ്പം ഒരു ഇത്രയും ഇതായിട്ട് ഇരുപത്തി ഒമ്പത് രൂപേൻ്റെ ഉള്ളായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളതിൽ ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷത്തെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് പശ വെച്ച് ഒരിക്കലും ഒട്ടിക്കരുത്. നമുക്കത് റിമൂവ് ചെയ്യുമ്പോൾ അത് പിന്നെ നശിച്ചു പോകും. അതിൻ്റെ നിങ്ങളുടെ നമ്മളൊരു നൂല് വെച്ച് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അത് റിമൂവ് ചെയ്ത് പിന്നെ നമുക്ക് അടുത്ത വർഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതേ കണക്ക് ഇത് സിമ്പിളാണ്, നമുക്ക് വലിയ എഫേർട്ടൊന്നും എടുക്കണ്ട. ഇത് കഴിഞ്ഞ വർഷം ഇരിക്കുന്ന സാധനങ്ങളായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. എന്നിട്ട് നമ്മളിത് അത് ഈ നൂല് വെച്ചങ്ങ് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്താൽ ഇത് പോക തറയിൽ വീണ് നമ്മൾ പെട്ടെന്ന് പോകുക എന്നൊന്നും പേടിക്കണ്ട. എന്നിട്ട് ഈ അടപ്പ് ഞാൻ പിന്നീട് വിചാരിച്ചങ്ങ് മാറ്റിക്കളയാന്ന്. മാറ്റിക്കളഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു ഇതിൻ്റെ അടിയിലോട്ട് വെച്ചൊക്കെ കുറച്ചൊക്കെ എടുത്ത് കട്ട് ചെയ്ത് മേളിലോട്ടൊക്കെ വെച്ച് പിന്നെ വിചാരിച്ചൊരു സ്റ്റാറും കൂടെ വെച്ചാൽ ബെറ്റർ ആയിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ ഇരുന്നത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്ക് ഈ വർഷം നമുക്ക് വലുതായിട്ടൊന്നും മേടിക്കേണ്ടി വന്നില്ല. ഒന്നും നമ്മൾ മേടിക്കില്ല. എന്തിനാ നമ്മൾ ഓരോ വർഷം നമ്മളത് റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് തന്നെയാണ് എല്ലാ വർഷവും ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മൾ അത് നമ്മളെടുത്തിട്ട് ഒരു സ്റ്റാറൊക്കെ മുകളിൽ സെറ്റ് ചെയ്ത് എന്നിട്ട് ഫൈനൽ ലുക്ക് ഇതാണ്. ഫൈനൽ എന്ന് വെച്ചാൽ ഒരു പകുതി ഉള്ളൂ, അതിലൊരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനമെങ്കിലും പറയാം. ഇനി നമുക്കിതിനകത്ത് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അതാണ് നല്ല കടുപ്പപ്പെട്ട പണി. ഡെക്കറേഷനൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കണം. അതായത് ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ ഇട്ടിട്ട് കുറച്ച് ബൗൾസൊക്കെ അതിനകത്തിട്ട് സെറ്റ് ചെയ്യേണ്ടതായിരിക്കുന്നു. അതൊക്കെ നമ്മൾ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും മേടിക്കേണ്ടി വന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്ത് ഞാൻ പെട്ടെന്ന് പെട്ടെന്നൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളത് ഫൈനലി ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ വെച്ച് നല്ല ഫൈനലി ആക്കിയിട്ടുണ്ട്.
എന്നിട്ട് ഓൾമോസ്റ്റ് നമ്മളതെല്ലാം ഡെക്കറേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നല്ലൊരു ഫിനിഷിംഗ് ആയൊരു വീഡിയോ ആണ്.
എന്നിട്ട് നമ്മൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്.
christmas tree, എടുത്തതല്ല, ഉണ്ടാക്കിയ christmas tree.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എൻ്റെ ക്രിസ്മസ് ട്രീ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്ത് ചെയ്യണേ.
ജസ്റ്റ് ഒന്ന് ചെറിയൊരു കമൻറ്റ്, കൊള്ളാമോ ഇല്ലേ എന്നുള്ളൊരു കമൻറ്റും കൂടെ ഒന്ന് ചെയ്യുക.
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye, see you.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.